നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു കാര്യമാണ് ക്ലൗ എന്ന് പറയുന്നത്, അഥവാ ഗ്രാമ്പു അല്ലെങ്കിൽ കരയാമ്പു എന്ന് പറയുന്നത്. എല്ലാവരുടെയും വീടുകളിൽ സുലഭമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെ മിക്കവാറും കറികളിലും അല്ലാതെയൊക്കെ ചേർക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ഗ്രാമ്പു എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ രുചിക്കും മണത്തിനും ഒക്കെ വേണ്ടിയിട്ടാണോ ഈ ഗ്രാമ്പു എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നത്? അതല്ലെങ്കിൽ അതിനെന്തെങ്കിലും ആരോഗ്യ സംബന്ധമായ ഗുണങ്ങളുണ്ടോ? സൗന്ദര്യ സംരക്ഷണത്തിൽ ഇതിനെന്തെങ്കിലും ഗുണമുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ഏത് രീതിയിലാണ് ഈ ഗ്രാമ്പുവിനെ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കാൻ സാധിക്കുന്നത്? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഈ ഗ്രാമ്പു എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒട്ടും ചില്ലറക്കാരനല്ലാത്ത ഒരു കാര്യമാണ്. ഇപ്പൊ പല സിസ്റ്റത്തിലും, ഇപ്പം നമ്മുടെ പുരാതനമായിട്ടുള്ള നമ്മുടെ ഗ്രന്ഥങ്ങളിലും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇതിൻ്റെ ഒരു മെഡിസിനൽ വാല്യൂ എന്ന് പറയുന്നത്. മാത്രമല്ല ഇപ്പൊ ചൈനീസ് മെഡിസിനിലൊക്കെ അവർ കൂടുതൽ ഉപയോഗിക്കുന്നത് ഇത്തരത്തിലുള്ള നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളെയാണ് അവരുടെ ഇതിലേക്ക് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ വളരെ പ്രാധാന്യത്തോടു കൂടി പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഗ്രാമ്പുവിന്റെ കാര്യം. ഇനി ഈ ഗ്രാമ്പുവിന് എന്തൊക്കെ ഗുണങ്ങളുണ്ട് നമുക്കറിയാം. നല്ല മണമുണ്ട്, അല്ലെങ്കിൽ കുറച്ച് നല്ലൊരു പഞ്ചന്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ നമുക്കറിയാം. ഗുണത്തിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയേണ്ടത് ഇതിന്റെ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടിയെ കുറിച്ചാണ്. ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഏത് രീതിയിലുള്ള വെയർ ആൻഡ് ടെയറിന് ശേഷവും നമുക്ക് ശരീരത്തിനെ തിരിച്ച് പിടിച്ച് അതിനെ ഒന്ന് നിലനിർത്തി കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിക്കാൻ കുറച്ച് ഘടകങ്ങളുണ്ട്. എത്രയും വേഗം ആരോഗ്യം വീണ്ടെടുക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ആന്റി ഓക്സിഡൻസ് നമുക്ക് ആവശ്യമാണ്. അല്ലെങ്കിൽ സെല്ലുകൾ നശിച്ചു പോകുന്നതിൽ നിന്ന് തടയുന്നതിന് ആന്റി ഓക്സിഡൻസ്, ഓക്സിഡേഷൻ തടയുക എന്നുള്ളതാണ് അതിനാവശ്യമാണ്. അപ്പൊ അതിന് ഏറ്റവും നമ്പർ വൺ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഈ ക്ലവ് അഥവാ ഗ്രാമ്പു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പനി അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആവി പിടിക്കുന്ന സമയത്തൊക്കെ ഈ ഗ്രാമ്പു ഒക്കെ ഇട്ട് ആവി പിടിക്കാറുണ്ട്. അതുപോലെ കഫക്കെട്ട് വരുമ്പോഴും ഈ ഗ്രാമ്പു ഇത് ചെയ്യാറുണ്ട്. ചുമ ചുമ വരുന്ന സമയത്ത് മിക്കവാറും ഈ പണ്ടത്തെ ആൾക്കാർ പറയും ഒന്നെങ്കിൽ കുരുമുളക് അല്ലെങ്കിൽ ഗ്രാമ്പു ഇതൊക്കെ എടുത്തിട്ട് ഒന്ന് ചവച്ച് കഴിഞ്ഞാൽ ചവച്ച് അതിന്റെ നീരിറക്കാൻ പറയും, ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ട് ചെയ്യാൻ പറയാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി എന്നതിലുപരി ആന്റി ബാക്ടീരിയൽ ആണ്, അത് ആന്റി മൈക്രോബിയൽ മൈക്രോബിയൽ എന്ന് പറയാം നമുക്ക്. അതായത് മൈക്രോ ഓർഗാനിസത്തിനെ ഒരു പരിധി വരെ നമുക്ക് റെസിസ്റ്റ് ചെയ്യാനുള്ള കഴിവ്, അതിനെ മാറ്റുക എന്നുള്ളതല്ല, അത് അതിൽ നിന്നൊരു സംരക്ഷണം നമുക്ക് തരാൻ ഇതിനൊരു കഴിവുണ്ട്. നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ കൂട്ടാനുള്ള ഒരു കഴിവുണ്ട്. അതുകൊണ്ടാണ് ഈ കഫക്കെട്ടും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ മറ്റു മരുന്നുകളുടെ കൂടെ നമ്മളൊരു എന്താ പറയുക, നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ള രീതിയിൽ ഈ തുളസിയെക്കുറിച്ചും അല്ലെങ്കിൽ ഗ്രാമ്പുവിനെ കുറിച്ചും അല്ലെങ്കിൽ ഈ കുരുമുളകിനെ കുറിച്ചും ഒക്കെ പറയുന്ന ആ സ്പൈസസ് നമ്മൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് അതൊരു കാര്യമാണ്. പിന്നെ ഇതിന്റെ മറ്റൊരു ആക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ഏരിയയിലാണ്. അപ്പോൾ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ഏരിയ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആ സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ ഡൈജഷൻ പ്രോസസ്സ് തന്നെ തുടങ്ങുന്നത് അല്ലെങ്കിൽ ദഹന പ്രക്രിയ തുടങ്ങുന്നത് തന്നെ നമ്മുടെ വായിൽ നിന്നാണ്. വായിൽ നിന്നേ നമുക്ക് ദഹനം തുടങ്ങുകയാണ്. അപ്പൊ ഈ വായുടെ ആരോഗ്യം അല്ലെങ്കിൽ അവിടെ നല്ല ബാക്ടീരിയ ഉണ്ടാവുക അല്ലെങ്കിൽ നല്ല എൻസൈംസിന്റെ ഒരു സാന്നിധ്യം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ വായെന്ന് പറയുമ്പോൾ പല്ലുകളുടെ ആരോഗ്യം, നാക്കിന്റെ നാക്കും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബാഡ് ബ്രത്ത്, അതായത് വായ്നാറ്റം പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഹാലിറ്റോസിസ് എന്ന് പറയുന്നത്, അതൊക്കെ ഒരുപാട് പേരെ അലട്ടുന്ന പ്രശ്നമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലേക്ക് തന്നെ വരുമ്പോൾ വയറിന്റെ ആരോഗ്യം പ്രധാനമായിട്ട് ഇപ്പൊ ചിലർക്കാണെങ്കിൽ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ പുളിച്ചു തകിട്ടിലുള്ളവരുണ്ട്. അതുപോലെ അരുചി, അതായത് ഒരു രുചി വ്യത്യാസം പോലെ ഒരു കയ്പ് പോലെ എപ്പോഴും നാവിൽ ഫീൽ ചെയ്യുന്നു എന്ന് പറയുന്നവരുണ്ട്. പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്ലോട്ട് ചെയ്യുന്ന, അതായത് ഇങ്ങനെ വയറ് വീർത്തിരിക്കുന്ന പോലെ തോന്നുന്നു എന്ന് പറയുന്നവരുണ്ട്. പിന്നെ വെറുതെ വെറുതെ ഗ്യാസ് ഫോർമേഷൻ, അപ്പൊ എന്തായാലും കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഒക്കെ ഗ്യാസ് ഫോം ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡൈജഷന്റെ പല ഘട്ടങ്ങളിൽ വരുന്ന പ്രശ്നമാണ്. അത് ചിലപ്പോൾ എൻസൈംസിന്റെ ആവാം, ആസിഡ് പ്രൊഡക്ഷന്റെ ആവാം, നമ്മുടെ മെറ്റബോളിസത്തിന്റെ ആവാം, അങ്ങനെ പല കാരണങ്ങളും ഉണ്ടാവാം, നമ്മുടെ ഭക്ഷണ ശൈലിയുടെ ആവാം. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗ്രാമ്പുവിന്റെ ഉപയോഗം കൊണ്ട് കുറച്ച് നമുക്ക് അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കും. എങ്ങനെയാണ് അത് എടുക്കേണ്ടത്, എത്ര അളവിൽ എടുക്കേണ്ടതെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയാം. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ദഹന വ്യവസ്ഥയുടെ കാര്യം പറഞ്ഞു. ഇപ്പൊ ചില ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് വളരെ ഹെവി ആയിട്ടൊക്കെ തോന്നാറുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിൽ കൂടുതൽ ചിലപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ഇത്രയും കഴിക്കണ്ടായിരുന്നു തോന്നും. അപ്പൊ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, വയറൊന്ന് നിറഞ്ഞു പോയി. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ഡൈജഷൻ പ്രോസസ്സിനെ കുറച്ചും കൂടി ഒന്ന് എളുപ്പമാക്കാനായിട്ട് നമുക്ക് ഈ ഗ്രാമ്പു ഒരു ഒരു ഗ്രാമ്പു ഇട്ടിട്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ആ വയറിലെ ഒരു ആ ഒരു സെൻസേഷൻ ഒന്ന് മാറി നമുക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഇതൊരു കാര്യമാണ്. പിന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് വയറിന് പ്രശ്നം വരുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ രാവിലെ ഒന്നുകിൽ വെറും വയറ്റിൽ, ചിലർക്ക് ഇതിന്റെ ഈ യൂജനോൾ എന്ന് പറഞ്ഞ ഓയിലൊരു കണ്ടന്റ് ഉണ്ട്, യൂജനോൾ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രാമ്പൂവിൽ നമുക്കൊരു ഒരു എരിച്ചിൽ പോലെ, ഗ്രാമ്പു ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു മരവിക്കുന്ന അവസ്ഥ വരുമല്ലോ വായിക്കകത്തേക്ക് നമ്മൾ ചവച്ച് കഴിയുമ്പോൾ, അത് പെട്ടെന്ന് തന്നെ മാറും. പക്ഷെ ഒരു എരിവോട് കൂടിയ ആ ഒരു മരവിപ്പ് എന്ന് പറയുന്ന ഈ ഒരു കണ്ടന്റിന്റെ കാരണം കൊണ്ടാണ്. അത് മാത്രമല്ല വൈറ്റമിൻ സി ഉണ്ട് കേട്ടോ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രസൻസ് കൊണ്ട് നമുക്ക് ശരിക്കും വെറും വയറ്റിൽ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിട്ട് ഒന്നുകിൽ വെള്ളം ഒരു രണ്ട് ഗ്രാമ്പു ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കുക. അതൊരു രണ്ട് ഗ്ലാസ് അല്ലെങ്കിൽ മൂന്ന് ഗ്ലാസ് വെള്ളം ഈ ഒരു രണ്ട് ഗ്രാമ്പു ഇട്ടിട്ട് തിളപ്പിച്ചാൽ കഴിഞ്ഞാൽ നല്ലതാണ്. ഒരുപാട് ഇടാൻ പാടില്ല കേട്ടോ, ശരീരത്തിന്റെ ചൂട് കൂട്ടുകയും നമുക്ക് ഈ യൂറിനറി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം മൂത്രച്ചൂടിച്ചിലെന്നൊക്കെ ചിലർ പറയാറുണ്ട്. അത് എന്ത് കാര്യം അമിതമായിട്ട് ഉപയോഗിച്ചാലും വരുന്ന ഒരു കാര്യമാണ് മൂത്രത്തിന്റെ നിറവ്യത്യാസം, അങ്ങനെയൊക്കെ വരാം. അതുകൊണ്ട് ഈ ഒരു അളവ് ഒന്നുകിൽ ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം, അതിന് മുകളിൽ വേണ്ട ഗ്രാമ്പു. അപ്പൊ ഇതിട്ടിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കാം, അത് നല്ലൊരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യം, അതുപോലെ തന്നെ കൊളസ്ട്രോളിന്റെ അളവ്, ഇത് രണ്ടിനെയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ഹൃദയത്തിന്റെ ആരോഗ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ രക്തത്തിന്റെ വിസ്കോസിറ്റി മുതൽ അതിൻ്റെ ഒരു പ്രഷർ മുതൽ എല്ലാ കാര്യങ്ങളും അതിനകത്ത് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതുപോലെ തന്നെ രക്തക്കുഴലുകളുടെ ആരോഗ്യം, ഇത് സങ്കോചം വരികയോ അല്ലെങ്കിൽ കൂടുതൽ വികസിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ഹൃദയത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഹാർട്ട് മസിൽസിന്റെ ഒരു എന്താ പറയുക കെയറിങ്, ഇതൊക്കെ ഇതിനു വേണ്ടിയിട്ടൊക്കെ നമുക്ക് നല്ലൊരു കാര്യമാണ് നമ്മുടെ ഗ്രാമ്പു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, പണ്ട് പണ്ടൊക്കെ നമ്മൾ പിന്നെ പല്ലുവേദനയൊക്കെ വരുന്ന സമയത്ത് മിക്കവാറും ആൾക്കാർ പറയുന്നത് ഒരു ഗ്രാമ്പു എടുത്ത് കടിച്ചു പിടിക്കാനാണ് പറയുന്നത്. അത് പഴയ ഒരു രീതിയാണ്. പിന്നെ ഈ ഗ്രാമ്പു ഓയിലായിട്ടൊക്കെ പണ്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ അത് പഞ്ഞിക്കകത്ത് പണ്ടല്ല നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമായിരുന്നു. അപ്പൊ അത് പഞ്ഞിക്കകത്ത് എടുത്തിട്ട് ആ പോടുള്ള ഭാഗത്തോ അല്ലെങ്കിൽ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഭാഗത്ത് ഹോസ്പിറ്റലിൽ പോകുന്നവരെങ്കിലും ഒന്ന് കടിച്ചു പിടിക്കുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അതൊക്കെ പണ്ടത്തെ വീടുകളിൽ എപ്പോഴും ചെയ്തിരുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ എനിക്ക് മുഖക്കുരുവായിട്ട് ബന്ധപ്പെട്ട് ഗ്രാമ്പു എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതിനെ കുറിച്ചൊരു അറിവ് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഗ്രാമ്പുവിന്റെ പൊടി നമ്മൾ ഗ്രാമ്പു ചെറുതായിട്ട് പൊ നന്നായിട്ട് പൊടിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രാമ്പുവിന്റെ പൊടിയും അതുപോലെ അതിനകത്ത് കുറച്ച് തേനും കൂടെ ചേർക്കുക. തേനും കൂടെ ചേർത്തതിന് ശേഷം ആ മുഖക്കുരു ഉള്ള ഭാഗത്ത് നമുക്ക് ഇങ്ങനെ മുഖക്കുരു പൊങ്ങി വരുമല്ലോ, ജസ്റ്റ് അത്യാവശ്യം നല്ല വലിയ കുരുവൊക്കെ ആണെങ്കിൽ ആ പൊങ്ങി വരുന്ന സമയത്ത് രാത്രിയിലോ എപ്പോഴെങ്കിലും അത്യാവശ്യം കട്ടിക്കൊരു ലേപനം പോലെ ആ വരുന്ന സ്ഥലത്ത് മാത്രം ഇടുക. അത് തേനും ചേർത്ത് വേണം തന്നെ ഇടാൻ, അല്ലാതെ ഒറ്റയ്ക്ക് മാത്രം ഗ്രാമ്പു ഇടാൻ പാടില്ല. വേറെ പാക്കൊക്കെ ഉപയോഗിക്കുമ്പോഴും ഒരുപാട് ഗ്രാമ്പു പാടില്ല, കാരണം അതിനൊരു പൊള്ളലിന്റെ ഇഫക്റ്റ് കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ആ പെർട്ടിക്കുലർ ആ ഒരു ഒറ്റ സ്ഥലത്ത് മാത്രം ഇടുക, എവിടെയാണോ വേണ്ടത്. അങ്ങനെയാണെങ്കിൽ മുഖക്കുരു പൊങ്ങി വരാതെ അത് പതുക്കെ താന്നു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ മുഖക്കുരു പൊട്ടി പോകാതിരിക്കുമ്പോൾ ചിലർക്ക് അതൊരു തഴമ്പ് പോലെ ഒരു കറുത്ത പാട് പോലെ കാണാറുണ്ട്. അങ്ങനെ വരുന്നവരാണെങ്കിൽ ഈ താന്നു പോകുന്ന ഇത് ചെയ്യാതിരിക്കും. പക്ഷെ ആദ്യം വരുമ്പോഴേ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നമില്ലാതെ അതങ്ങ് നോർമലായി പോകും. അതും ഒരു ടിപ്പാണ് നമുക്ക് ഗ്രാമ്പു വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ ഈ ഗ്രാമ്പു എങ്ങനെയൊക്കെ ഉൾപ്പെടുത്താമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോളിനൊരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ഗ്രാമ്പു. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കറികളിൽ പലപ്പോഴും തേങ്ങാപ്പാൽ ഉപയോഗിക്കുമ്പോഴും അല്ലെങ്കിൽ മട്ടൻ കറി വെക്കുമ്പോഴും ബീഫൊക്കെ വെക്കുമ്പോഴും ഗ്രാമ്പുവും സ്പൈസസും ഒക്കെ ഇന്ത്യൻ കറികളിൽ വളരെ സജീവമാണ്. അത് അത് നമ്മുടെ സ്പൈസുകളോടുള്ള ഒരു ഇഷ്ടമോ ഇവിടുത്തെ ഒരു കൂടുതലായിട്ട് നമുക്ക് ലഭിക്കുന്നത് കൊണ്ടോ അല്ല, അതിനത്രത്തോളം ആരോഗ്യ ഗുണങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ദോഷത്തിനെ മാറ്റാനുള്ള ഒരുപാട് ഘടകങ്ങളും ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് അതും കൂടെ ബോധപൂർവ്വം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരു കാര്യമാണ്. ഇനി ഗ്രാമ്പു നമുക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കാമോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. എല്ലാ ദിവസവും ഗ്രാമ്പു നമുക്ക് ഉപയോഗിക്കാം. ഇപ്പൊ ഈ ഏലക്കയൊക്കെ എല്ലാ ആൾക്കാരും വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നല്ല ശുദ്ധമായ ഗ്രാമ്പു കിട്ടുകയാണെങ്കിൽ നമുക്ക് ഉണക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ട് ഗ്രാമ്പു ഒന്നെങ്കിൽ അത് നമുക്ക് വായിൽ വെറുതെ ഇട്ടിട്ട് ചവച്ച് കഴിക്കാൻ പറ്റും. ചവച്ചിറക്കുമ്പോൾ വായിൽ എന്തെങ്കിലും ഇപ്പൊ ജിഞ്ചിവൈറ്റിസ് എന്നൊക്കെ പറഞ്ഞ അവസ്ഥയുണ്ട്, ചിലർക്ക് മോണരോഗങ്ങളുണ്ട്, മോണയിൽ പഴുപ്പ് അല്ലെങ്കിൽ ബ്ലഡ് വരിക അങ്ങനെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മോണരോഗത്തിന്റെ ഭാഗമാണ്, നമ്മൾ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ലാത്തൊരു പ്രശ്നം കൂടിയാണ്. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഈ ഗ്രാമ്പുവിന്റെ വെള്ളം നമ്മൾ വായിൽ കൊണ്ടിട്ട് കുലുക്കുഴിയാണെങ്കിൽ വളരെ നല്ലതാണ്. അല്ലാത്ത പക്ഷം രണ്ട് ഗ്രാമ്പു ചവയ്ക്കുന്നത് നല്ലതാണ്. അല്ല എങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രണ്ട് ഗ്രാമ്പു ഇട്ട വെള്ളം നമ്മളെല്ലാ ദിവസവും ഒരു ഒന്നര രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ, പലപ്പോഴായിട്ട് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. എല്ലാ പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാം. കുട്ടികൾക്ക് പൊതുവെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊന്നും ഇത് ശീലിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അല്ലാത്ത സമയത്ത് ഇപ്പം ചുയിങ്കമും മൗത്ത് ഫ്രഷ്നേഴ്സും ഒക്കെ ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് നമ്മുടെ ബാഗിലൊക്കെ ഈസിലി ആയിട്ട് എപ്പോഴും ഇട്ടിരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഗ്രാമ്പു എന്ന് പറയുന്നത്. അപ്പൊ അതൊരെണ്ണം എടുത്ത് നമ്മൾ വായിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ നല്ലൊരു മൗത്ത് ഫ്രഷ്നറാണ്, നാച്ചുറലാണ്, സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. കുട്ടികൾക്കും മീൻ പത്ത് വയസ്സ് കഴിഞ്ഞാലും അത് വളരെ സേഫാണ്, എല്ലാവർക്കും ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇത് തീർച്ചയായിട്ടും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.